നാഷണൽ ലീഗ് നേതാവ് ശ്രീ ജലീൽ പുനലൂരിലേക്ക്. ശ്രീ ജലീൽ, ലവ് ജിഹാദ് എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യം തന്നെയല്ലേ? ആ യാഥാർത്ഥ്യത്തെ നമ്മൾ എത്ര മൂടി വെച്ചാലും വില പോകില്ല എന്ന് തന്നെയാണ് സോനിയുടെ ആത്മഹത്യാക്കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മതം മാറ്റാൻ ഈ റമീസിന്റെ വീട്ടുകാർ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു, ദിവസങ്ങളോളം മർദ്ദിച്ചു, അസഹനീയമായ രീതിയിൽ മർദ്ദിച്ചു എന്നതാണ് ആ പെൺകുട്ടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇനിയെങ്കിലും അംഗീകരിക്കേണ്ടേ ഈ ലവ് ജിഹാദിനെ? ശ്രീ ജലീൽ.
ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമല്ലേ എന്നാണ് താങ്കൾ ചോദിക്കുന്നത്. ലവ് ജിഹാദ് ഒരു യാഥാർത്ഥ്യമല്ല, മറിച്ച് ചിലർക്കത് അബ അബദ്ധജടിലമായ ചിലർക്കത് അബദ്ധജടിലമായ ഒരു അസംബന്ധമാണ്, ചിലർക്കത് തെറ്റിദ്ധാരണയാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒന്ന് ഇല്ല എന്ന് രാജ്യത്തെ പരമോന്നതമായ നീതിപീഠങ്ങളും ബി ജെ പിയാൽ നിയന്ത്രിക്കപ്പെടുന്ന രാജ്യത്തെ പ്രമുഖമായ കുറ്റാന്വേഷണ ഏജൻസികളും കൃത്യമായി വിധി കൽപ്പിച്ചിട്ടുള്ളതാണ്. ഇല്ലാത്ത ഒരു കാര്യം, ഒരു പ്രൊപ്പഗണ്ട ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാജ്യത്തും സംസ്ഥാനത്തും സജീവമായി നിലയുറപ്പിച്ചിട്ടുള്ള ഒരു സമൂഹത്തിനെതിരെ അല്ലെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു വലിയ വേട്ടയാടലാണ് ലവ് ജിഹാദ് എന്ന ഓമന പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു കുടുംബത്തിലെയും പെൺകുട്ടികൾ ക്രൂരമായി വേട്ടയാടപ്പെടുന്നത് നമ്മളാരും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല.
ശ്രീ ജലീൽ, ശ്രീ ജലീൽ ഒരു നിമിഷം ഞാൻ ഇടപെടുകയാണ്.
ഈ വിഷയത്തിൽ ഇപ്പൊ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒന്ന് ഇസ്ലാമിലില്ല.
താങ്കൾ പറഞ്ഞു ഇതൊരു അജണ്ടയാണെന്ന്. പക്ഷേ ആ സോനയുടെ മാതാപിതാക്കളുടെ രോദനം, അമ്മയുടെ, സുഹൃത്തിന്റെ, ജ്യേഷ്ഠന്റെ രോദനം താങ്കൾ കേട്ടിട്ടില്ലേ?
ആ തീർച്ചയായിട്ടും ഞാനതല്ലേ പറഞ്ഞു വരുന്നത്. രണ്ട് പെൺകുട്ടികളുടെ പിതാവാണ് ഞാൻ. സ്വാഭാവികമായിട്ടും ഒരു പിതാവിൻ്റെ വേദനയിൽ ഞാൻ പങ്കുചേരുന്നു. ഇതിൽ ആ കുട്ടിയുടെ പിതാവിൻ്റെ വേദനയിൽ അല്ലെങ്കിൽ മാതാവിൻ്റെ വേദനയിൽ പങ്കുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നൂറ് ശതമാനം ആ വേദനയ്ക്കൊപ്പം ഞാൻ എനിക്ക് നിൽക്കേണ്ടി വരും. എനിക്കല്ല, കേരളീയ പൊതുസമൂഹത്തിന് നിൽക്കേണ്ടി വരും. കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് കളമൊരുക്കുക എന്ന ഏക ലക്ഷ്യത്തോടുകൂടി ചില ആളുകൾ ചിലരെ വട്ടം ചൂട്ടിയിരുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു ഒരു അജണ്ട, ഒരു തന്ത്രം, അതിനൊപ്പം നിൽക്കാൻ എങ്ങനെയാണ് സാമൂഹിക ബോധമുള്ള ഒരു മലയാളിക്ക് കഴിയുന്നത്?
അല്ല ശ്രീ ജലീൽ, ആ പെൺകുട്ടിയുടെ സുഹൃത്തിന്റെയും മാതാവിന്റെയും സഹോദരന്റെയും വാക്കുകൾ, അവിടെ എന്ത് രാഷ്ട്രീയമാണുള്ളത്?
ഒരു പക്ഷേ ബി ജെ യു പിയിൽ നിങ്ങളതിൽ വിജയിച്ചിട്ടുണ്ടാകാം.
മകളെ നഷ്ടപ്പെട്ട, സഹോദരിയെ നഷ്ടപ്പെട്ട, സുഹൃത്തിനെ നഷ്ടപ്പെട്ട അവരുടെ വേദനയാണത്. ആ വാക്കുകളെയാണ് താങ്കൾ ഇങ്ങനെ പുച്ഛിക്കുന്നത്.
ഞാൻ പുച്ഛിക്കുകയല്ല, ഞാൻ താങ്കളോട് ഒന്ന് ചോദിച്ചോട്ടെ, ഈ സ്ഥലം എവിടാ നടന്നത്? കോതമംഗലത്താ. ഇതേ കോതമംഗലത്ത് രണ്ട് ദിവസം മുമ്പ് ഒരു മുസ്ലിം യുവാവിനെ മറ്റൊരു സമൂഹത്തിൽപ്പെട്ട ഒരു കാമുകി വിഷം കൊടുത്തു കൊന്നു. അത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സാമൂഹ്യ വിപത്താണതൊരു ഒഫൻസാണ്. ആ ഒഫൻസിനെ ഒഫൻസായി കാണുവാനാണ് ഞാനടക്കമുള്ള മുസ്ലിം സമുദായം അല്ലെങ്കിൽ കേരളത്തിലെ പ്രബുദ്ധരായ മതേതര സമൂഹം ശ്രമിച്ചത്. അതിനാരും മതത്തിന്റെ ആംഗിൾ കൊടുത്തിട്ടില്ല. അത് ഏതെങ്കിലും ആ കാമുകിയുടെ വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മതാചാര്യന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു അജണ്ട തയ്യാറാക്കാൻ ഒരു സംഘടനകളും വന്നിട്ടില്ല. ഇത് റമീസ് എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനലാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു തെമ്മാടിയാണ്. ഇസ്ലാം നിഷിദ്ധമാക്കിയ മത നിയമങ്ങൾ തടയപ്പെട്ട മയക്കുമരുന്നിന് അടിമപ്പെട്ട് നിരവധി മയക്കുമരുന്നിന്റെ കേസിൽ പലപ്പോഴായി പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു കൊടും ക്രിമിനൽ. ആ ക്രിമിനലെ നിങ്ങൾ ഏതർത്ഥത്തിലാണ് മുസ്ലിം സമുദായത്തിന്റെ വക്താവായി നിർണയിക്കുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ നാളെ വീരപ്പനെ പാവനമായ ഹൈന്ദവ ദർശനത്തിന്റെ വക്താവായിട്ട് ഈ നാട്ടിൽ അവതരിപ്പിച്ചുകൂടെ? സുകുമാരക്കുറുപ്പിനെ പാവനമായ ഹൈന്ദവ ദർശനത്തിന്റെ വക്താവായി അവതരിപ്പിച്ചുകൂടെ? അപ്പൊ അതല്ല, സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം ഒഴിവാക്കി നിർത്തിക്കൊണ്ട് വാർത്താ മാധ്യമങ്ങളും സാം
അവിടെയാണ് ശ്രീ ജലീൽ, ഈ റമീസ് തന്നെ പറയുന്നുണ്ട് പെൺകുട്ടിയോട് പൊന്നാനിയിൽ പോകാം, പൊന്നാനിയിൽ പോയി മതം മാറാം എന്ന് പറയുന്നത്. വേറെ എവിടെയും പോകാമെന്നല്ല റമീസ് പറയുന്നത്.
ഈ പൊന്നാനി എന്ന് പറയുന്നത് തുറന്നു വെച്ചിരിക്കുന്ന ഒരു സംവിധാനമൊന്നുമല്ല. അത് ഈ രാജ്യത്തെ എല്ലാ നിയമ സംവിധാനങ്ങൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട്, നിയമത്തിന്റെ പരിരക്ഷയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ദശാബ്ദങ്ങളായി, ഒരുപക്ഷെ നൂറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ഒരു ഒരു സംവിധാനമാണ്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇതിനൊക്കെ മറുപടി പറയേണ്ടത് കേരളത്തിലെ പ്രബുദ്ധരായ മുസ്ലിം മതസംഘടനാ നേതാക്കളാണ്. പക്ഷെ അതിൽ ഞാൻ സ്വയം ലജ്ജിച്ചു പോവുകയാണ്. മതസംഘടനാ നേതാക്കൾക്ക് ഇത്തരം വിഷയങ്ങളിൽ പലരും ഉയർത്തുന്ന കുപ്രചരണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് ഞാൻ മൂല്യങ്ങൾ ഇതാണെന്നും പറയാനുള്ള ആർജവത്വം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
യെസ് യെസ് ജലീൽ, താങ്കളിലേക്ക് എത്താം. ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഇവിടെ ശ്രീ ജലീൽ പറഞ്ഞു വെക്കുന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ വലിയ ആശങ്കയെ ലഘൂകരിക്കാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം മാത്രമല്ല, അങ്ങനെ ലവ് ജിഹാദ് ഇല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരൊക്കെയും ആ രീതിയിലാണ്, ഒരു ക്രിമിനൽ മൈൻഡാണ് റമീസിന് എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് അതൊരു മത മതത്തിന്റെ പേരിലുള്ള ഒരു ഒരു പ്രണയക്കെണിയല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ആസൂത്രണ നീക്കം അത് ഇടതുപക്ഷം നടത്തുന്നു, വലതുപക്ഷം നടത്തുന്നു, നടത്തിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ആവർത്തിക്കുകയാണല്ലോ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ.
ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വാക്ക്, അല്ലെങ്കിൽ ഞാൻ അതിന് കൂടുതൽ ഉപയോഗിക്കാറ് ഈ കൺവേർഷൻ ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ആ വാക്ക് ഏത് തന്നെയായാലും ഇന്ന് ജനം ടി വി അല്ലാതെ മറ്റൊരു ചാനലും കൂടി എടുത്ത് ഉന്നയിച്ച് അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു ചർച്ച നടത്തുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ വിഷയം നിരന്തരമായിട്ട് ഇത് അഡ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരുന്നതിൻ്റെ ഒരു പര്യവസാനം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിജയമെന്ന് ഞാൻ പറയാം. കാരണം ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് പണ്ടേ നമ്മൾ പറയാറുണ്ട്. ഒന്നത്. രണ്ട്, ഇവിടെ മുന്നേ സംസാരിച്ച ആള് ചെയ്ത ആ ഒരു തട്ടിപ്പ് എന്ന് പറയുന്നത്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തി ഒരു ക്രിമിനലാണ്, അതിലാർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ആ പേരും പറഞ്ഞുകൊണ്ട് അതേ ആ ക്രിമിനലായിട്ടുള്ള ആ ചങ്ങാതി ചെയ്തു വെച്ചിട്ടുള്ള കാര്യത്തെ നമുക്ക് വെളുപ്പിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ആൾ ചോദിക്കണ്ടായി, നിഷ്കളങ്കമായിട്ട് ചോദിച്ചു. അതായത് ഇതിൽ മതത്തിന്റെ നിറം കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. മതത്തിന്റെ നിറം കൊടുത്തത് ഞാനോ നിങ്ങളോ ചാനലോ ഒന്നുമല്ല, ഏഷ്യാനെറ്റും അല്ല. ഇത് കൊടുത്തത് ആ ആത്മഹത്യാ കുറിപ്പ് തന്നെയാണ്. അതിൽ പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്, അതായത് മതം മാറ്റാൻ നിർബന്ധിച്ചു എന്നത് അവിടെ കൃത്യമായിട്ട് പച്ചയ്ക്ക് പച്ച മലയാളത്തിൽ എഴുതി, അറബി മലയാളത്തിലൊന്നുമല്ല. അപ്പൊ അവിടെ ഇതിനൊരു മതത്തിന്റെ ആംഗിൾ കൊണ്ടുവന്നത് ആ ആത്മഹത്യാ കുറിപ്പ് തന്നെയാണ്. ആ കുട്ടി നേരിട്ടിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ അതിന്റെ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾ എന്ത് പറഞ്ഞ് അഡ്രസ്സ് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിനെ നിങ്ങൾ തൊടുന്നില്ല, തൊട്ടാൽ നിങ്ങളുടെ കൈ പൊള്ളും. അത് തന്നെയാണ് അതിന്റെ പ്രശ്നം. ഇനി ഇത് മതവുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു അങ്ങനെ പറയാൻ ഇടയാക്കുന്നതിൽ ഒരു വലിയ പങ്ക് ഈ ജനം ടി വിക്ക് അടക്കമുണ്ടെന്നാണ് ഞാൻ പറയും. ഞാൻ മുന്നേ പറയാറുണ്ട്. കാരണം ഈ വിഷയം കാണുമ്പോഴേക്കും ഇതൊരു ജിഹാദാണ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇത് ലവ് ജിഹാദാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഇതിലൊരു വലിയ പ്രശ്നമുണ്ട്. കാരണം എന്താണ്, ഇത് യഥാർത്ഥത്തിൽ ആരെങ്കിലും ആസൂത്രിതമായിട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ആഹ്വാനം ചെയ്തിട്ട് ചെയ്യണമെന്നോ ഒന്നും എവിടെ പറയുന്ന ഒരു കാര്യമല്ല. ഇത് ഓരോ വിശ്വാസിയുടെ മേലെ ബാധിക്കുന്ന ഒരു മതപരമായ ഇൻസ്ട്രക്ഷനാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സംഭവം കുറച്ച് നാൾ മുന്നത്തേക്ക് ഞാൻ പറയാം. അത് നമ്മളെ മുഖ്യമന്ത്രിയുടെ മകള് റിയാസുമായിട്ട് കല്യാണം കഴിഞ്ഞപ്പോൾ അതിന് ഈ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള കല്ലായി അബ്ദുറഹിമാൻ പറഞ്ഞ എന്താണ്, അത് വ്യഭിചാരമാണെന്നാ പറഞ്ഞ്. അത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യഭിചാരം എന്നുള്ള രീതിയിലേക്ക് വരുന്നത്? അത് വരുന്നത് കല്ലായി അബ്ദുറഹിമാന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ഫാൻസിഫുൾ ആയിട്ടുള്ള ഇമാജിനേഷൻ ആണോ? അല്ല. ആളത് വലിയ ചർച്ചയായപ്പോൾ ആൾ അവിടെ പറഞ്ഞു കൊടുത്ത അതിനുള്ള മറുപടി എന്തായിരുന്നു? ആളതിന് പറഞ്ഞ മറുപടി, ഞാൻ പറഞ്ഞത് മതപരമായൊരു ഇൻസ്ട്രക്ഷൻ ആണ്, അത് നിങ്ങൾക്ക് തെറ്റായി തോന്നി, അല്ലെങ്കിൽ നിങ്ങളത് വളരെ ഖേദം, നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി, ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നേ പറഞ്ഞു. അല്ലാതെ ഞാൻ പറഞ്ഞത് തെറ്റായി പോയെന്ന് ഒരിക്കലും ആൾ സമ്മതിച്ചിട്ടില്ല. ആളുടെ കുറിപ്പ് നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും, വേണമെങ്കിൽ എടുത്ത് വായിക്കാം. അപ്പൊ അവിടെ ഏതാണ് ആ നിയമം? ഖുറാനിൽ കൃത്യമായിട്ട്, ഇവിടെ ഇതൊന്നും മതത്തിന്റെ ആംഗിൾ ഇല്ല എന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടിയിട്ട് പറയാണ്, ഖുറാനിലെ രണ്ടാമത്തെ സൂറത്ത് രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആയത്ത് എടുക്കുക. അതിനകത്ത് പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുകയാണ് എന്താണ്? ബഹുദൈവ വിശ്വാസിനിയെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. അങ്ങനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യണം? ഒന്നുകിൽ അവർ ഇസ്ലാമിലേക്ക് വരണം, അല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കരുത്. എന്നിട്ടൊരു ഒരു ഇൻസ്ട്രക്ഷൻ കൂടി കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ബഹുദൈവ വിശ്വാസിനിയെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊരു അടിമ സ്ത്രീയെ കല്യാണം കഴിക്കുന്നതാണെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ അതും കൂടി വരികയാണ്. എത്രമാത്രം മാനവിക വിരുദ്ധമാണ്, ഒരു വർഗീയമാണ് ഈ പറയുന്ന ഇസ്ലാമും ഖുർആൻ എന്നുള്ളതിന്റെ കൂടി ഒരു ഉദാഹരണമാണ് ഈ പറയുന്നത്. പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ് ഈ പറയുന്നത്. ഇതൊക്കെ എത്ര വിശ്വാസികൾക്ക് അറിയാം? നമ്മൾ എക്സ് മുസ്ലിങ്ങളായിട്ട് ഇത് വിളിച്ച് പറയുമ്പോൾ നമ്മളെ സംഖ്യയാക്കാനും അല്ലെങ്കിൽ നമ്മളെ വേറെ ഏതെങ്കിലും വേറെ എന്തെങ്കിലും ചട്ടുകമാക്കാനൊക്കെയാണ് നിങ്ങൾക്ക് ത്വര. അതല്ല, നിങ്ങൾക്ക് കുറെ കാലം ഇത് കുഴിച്ച് മൂടിക്കൊണ്ട് നടക്കാൻ കഴിയില്ല എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഇത് പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. ഇവിടെ എന്തുകൊണ്ട് ഒരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി ഒരു കല്യാണത്തിന് മുതിരുമ്പോൾ പ്രണയത്തിലേക്ക് പെടുമ്പോൾ അതൊരു അമുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി, അത് ഹിന്ദുവോ ഹിന്ദു ആകുമ്പോഴാണ് ഈ പ്രശ്നം. ക്രിസ്ത്യാനിയോ ജൂത വനിതയോ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രോബ്ലം ഇല്ല, അത് നേരിട്ട് അങ്ങ് കല്യാണം കഴിക്കാം, കാരണം അതിനുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ട്, അവരെ കല്യാണം കഴിക്കാം. പക്ഷേ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു അത് ചെയ്യാൻ പാടില്ല, ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ മതം മാറ്റിയേ പറ്റൂ എന്നത് തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഫത്വ വേണമെങ്കിലും എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇസ്ലാമിന്റെ ഇൻസ്ട്രക്ഷൻ എന്ന്, ക്ലിയർ ഇൻസ്ട്രക്ഷൻ എന്ന് ഉള്ള രീതിയിലിരിക്കെ ഇതിനെ പറയുമ്പോൾ ഒരു ജിഹാദിന്റെ ആവശ്യമില്ല, ഒരു ആസൂത്രണത്തിന്റെ ആവശ്യമില്ല, ഒരു കൂട്ടം ആളുകൾ അതിന്റെ പിന്നിൽ ഉണ്ടാവേണ്ടതില്ല. ഓരോ വ്യക്തിയും മതം കയ്യിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അവൻ അതെടുക്കും. ഇനി ഇത് പറയുമ്പോൾ നമ്മൾ ഒരു ക്രിമിനൽ ആയതുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ പറയും. ഈ ക്രിമിനലായ ഈ പറയുന്ന റമീസിനെ വിളിച്ചിട്ട് നിങ്ങൾ ഒരു കിലോ പോത്തിറച്ചിക്ക് പകരം ഒരു പന്നിയിറച്ചി വെച്ച് കൊടുത്ത് നോക്കിയേ, ഈ ക്രിമിനലായ ഈ പറയുന്ന ചങ്ങാതി അത് കഴിക്കില്ല. അവനെന്താ പറയാ, എനിക്ക് ഹറാമാണെന്ന് പറയും. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും എളുപ്പം എടുക്കാൻ കഴിയുന്ന സാധനങ്ങൾ, ഏറ്റവും എളുപ്പം ഹറാമും ഹലാലൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ എടുത്താണ് ഓരോ മുസ്ലിമും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ക്രിമിനൽ എന്നോ ക്രിമിനൽ അല്ലാത്തവനെന്നോ വ്യത്യാസമൊന്നുമില്ല. ഏതൊരു വിശ്വാസി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഓരോ ആളുകൾ അവരുടെ സൗകര്യത്തിനനുസരിച്ച് മതം ഉപയോഗിക്കുന്നു. ഇതുപോലുള്ള ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് മറ്റൊരു വ്യക്തിയും കൂടി ബുദ്ധിമുട്ടിലേക്ക് ആക്കുന്ന ഒരു ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ഇതൊരു വലിയ സോഷ്യൽ ഇഷ്യൂ ആയിട്ട് കണക്കാക്കുന്നതും ഇതിനെയൊക്കെ നമ്മൾ ഈ രീതിയിൽ തന്നെ പറയേണ്ട ഒരു ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഈ മതത്തെ തന്നെ വിളിക്കാറ് പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. ഇത് മറ്റു മതങ്ങൾക്ക് ഇല്ലാത്തൊരു പ്രശ്നമാണിത്. ഇത് നമ്മൾ പച്ചയ്ക്ക് അഡ്രസ്സ് ചെയ്യേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. ഇത്ര നാൾ ഇത് പറയുമ്പോൾ ഇത് സംഘികളുടെ അജണ്ടയാണെന്നൊക്കെ പറഞ്ഞ് മാറ്റി, അത് പറ്റില്ല. ഈ മതപരിവർത്തനം എന്ന് പറയുന്ന സംഗതിക്ക് പ്രണയത്തിലാകപ്പെട്ട് കഴിയുമ്പോൾ അതിനെ ഈ മതപരിവർത്തനം നിർബന്ധിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മതം കണക്കാക്കാത്ത കല്യാണങ്ങൾ നടക്കണം, അതിനുള്ള സ്നേഹബന്ധങ്ങൾ ഉണ്ടാകണം, അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷേ അവിടെ ഒരു മതത്തിന് മാത്രം അത് ഇങ്ങനെ ഒരു മതപരിവർത്തനം കൂടി ഉണ്ടെങ്കിലേ നടക്കുള്ളൂ എന്ന് പറയാം. അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയിട്ട് നിന്ന ആളുകൾ പല കാരണങ്ങൾ കണ്ടെത്താറുണ്ട്. അതിനിപ്പോൾ മതം കൂടി ഒരു കാരണമാക്കി ഇവിടെ മാറ്റുന്നു എന്നും കൂടി നമുക്കിവിടെ സംശയിക്കാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രണയത്തിലേക്ക് അകപ്പെടുന്ന ആളുകൾ ഇങ്ങനെ മതം തലയിൽ കൊണ്ടു നടക്കുന്ന ആളുകളെയാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓടി രക്ഷപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ മതത്തിന് മുന്നിൽ നിങ്ങൾക്ക് അത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇത് തലയിൽ കൊണ്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഇതുപോലെ കൊണ്ടുവെക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു നോക്കുക. ഇത് മുസ്ലിം വിരുദ്ധതയായിട്ട് നിങ്ങൾ എടുക്കണ്ട, ഇത് മുസ്ലിങ്ങൾ തിരിച്ചറിയേണ്ട വിഷയമാണ്. കാരണം നിങ്ങൾ കാരണം ബാക്കിയുള്ള ആളുകളിൽ ഈ മതത്തെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും ഉണ്ടാകുന്ന വളരെ തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതി ഉണ്ടാകാൻ, അവരെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കാൻ പോലും ഇത് ഇടവഴുക്കുന്ന ഒരു അവസ്ഥയിലേക്ക്. ഇതുപോലെ ഇന്നാണ് ഇപ്പോൾ ഷാറൂഖ് ഖാനും ഗൗരി ഖാനും ഒക്കെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതുപോലും ഒരു ലവ് ജിഹാദായിട്ട് ഇന്ന് പറഞ്ഞു വെക്കുന്ന അവസ്ഥയല്ലേ ഇന്നിപ്പോൾ ഉള്ളത്. അത് പണ്ട് നടന്നുകൊണ്ട് നമ്മളത് അതിനെ വെറുതെ വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. ഇതുപോലെ ഏതൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു പ്രണയബന്ധത്തെ പോലും ഈ ഒരു പേരിൽ എത്ര എത്ര കേസുകൾ അങ്ങനെ പുറത്തു വരുന്നു. രജിസ്റ്റർ ഓഫീസുകളിൽ ഇത് പേര് ജെനുവിനായിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആരോപിച്ചുകൊണ്ട് കുറെ ആളുകൾ ഇടപെടുന്നു, അതിനെ തടയാൻ ശ്രമിക്കുന്നു എന്ന ഒരു സാഹചര്യം പോലും ഇവിടെ ഉണ്ടാകുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഇത് വളരെ തെറ്റായിട്ടുള്ള പ്രവണതയായിട്ട് മാറുകയാണ്. അപ്പോൾ ഇത് മുസ്ലിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ് എന്നത്. അതുപോലെ തന്നെ ഇതിന്റെ യഥാർത്ഥ കാരണത്തിലേക്ക് ചർച്ച കൊണ്ടുപോകണം എന്നുള്ളത് മാധ്യമങ്ങൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് എനിക്ക് വെക്കാനുള്ളത്. ഇത് ലവ് ജിഹാദ്, കൺവേർഷൻ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ഇതിന്റെ യഥാർത്ഥ മതപരമായ ഇൻസ്ട്രക്ഷൻ അവിടെ അവിടെ തെറ്റിപ്പോവാണ്, പറയാൻ വിട്ടുപോകുന്നു എന്നതാണ് എൻ്റെ ഇതിനകത്തുള്ള ഒരു പരാതി.
യെസ്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.